ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
കോട്ടക്കലിൽ യുവാവിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി പണം തട്ടാൻ ശ്രമിച്ച സംഘം പിടിയിൽ. ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് വിളിച്ചു വരുത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ്. സ്ത്രീയടക്കം ഏഴുപേരെയാണ് പിടികൂടിയത്.
കൂട്ടിലങ്ങാടി സ്വദേശിയെ ഫോണിൽ പരിചയപ്പെട്ട് സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്തതിനു ശേഷം കാറിൽ തട്ടിക്കൊണ്ടുപോയി സ്വകാര്യ വീഡിയോ എടുത്ത് സംഭാഷണങ്ങളും സ്വകാര്യ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. വീഡിയോയും ഓഡിയോയും പുറത്തുവിടാതിരിക്കാൻ അഞ്ചു ലക്ഷം രൂപ നൽകണമെന്നും സംഘം ആവശ്യപ്പെട്ടിരുന്നു. കൂട്ടിലങ്ങാടി സ്വദേശിയുടെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയ പോലീസ് തട്ടിപ്പ് സംഘത്തെ പിടികൂടി. കൊണ്ടോട്ടി സ്വദേശിനി ഫസീല, കോട്ടക്കൽ സ്വദേശികളായ ചങ്കരംചോല വീട്ടിൽ മുബാറക്, തൈവളപ്പിൽ വീട്ടിൽ നസറുദ്ദീൻ, പാറശ്ശേരി സ്വദേശി കളത്തിപ്പറമ്പിൽ വീട്ടിൽ അബ്ദുൽ അസീം, പുളിക്കൽ സ്വദേശികളായ പേരാപ്പറമ്പിൽ നിസാമുദ്ദീൻ, മാളട്ടിക്കൽ വീട്ടിൽ അബ്ദുൾ റഷീദ്, മംഗലം സ്വദേശി പുത്തൻപുരയിൽ വീട്ടിൽ ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
നമ്മൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. ആ സ്ത്രീയെ കാണിച്ച് അതിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി വേറെ സ്ഥലത്ത് വെച്ച് ഈ സ്ത്രീ ഇറങ്ങിപ്പോയും തുടർന്ന് നാലോളം പേര് കാറിൽ കയറി ഇതിലെ വാദിയെ തട്ടിക്കൊണ്ടുപോയി അഞ്ച് ലക്ഷം രൂപ ഡിമാൻഡ് ചെയ്തതായിട്ടാണ് പരാതിക്കാരൻ പറയുന്നത്. അതായത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തീയതി ഈ പറയുന്ന വാദി, കാട്ടിലങ്ങാടി സ്വദേശിയായ വാദി തൻ്റെ കാറുമായി കോട്ടക്കൽ വരികയും അവിടെ വെച്ച് ഈ സ്ത്രീ വണ്ടിയിൽ കയറുകയും അവിടെ നിന്ന് നമ്മുടെ ഡമ്പിങ് യാർഡ്, പോലീസിൻ്റെ ഡമ്പിങ് യാർഡ് ഉണ്ട് പൊന്മള ഭാഗത്ത്, അവിടെ വെച്ചിട്ട് ഈ സ്ത്രീ പെട്ടെന്ന് കാറ് നിർത്താൻ പറഞ്ഞ സമയം നാലോളം പേർ പെട്ടെന്ന് കാറിലേക്ക് അതിക്രമിച്ച് കയറി ഇയാളെ സീറ്റിൽ നിന്ന് വലിച്ച് ബാക്കിലേക്ക് ഇട്ടു. അതിനുശേഷം ഇവർ ആ കാറിൽ അവരെ തട്ടിക്കൊണ്ടുപോയി. ഈ സ്ത്രീയുമായി നിങ്ങൾ അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഞങ്ങളെടുത്ത് പ്രചരിപ്പിക്കും, നിങ്ങളുടെ കുടുംബം തകർക്കും, അഞ്ച് ലക്ഷം രൂപ തന്നിട്ട് തന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാണ് ഇവർ അയാളെ തട്ടിക്കൊണ്ട് പോകുന്നത്.
ഡിവൈഎസ്പി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും കോട്ടക്കൽ പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾക്ക് ട്രാപ്പിൽപ്പെടുത്തേണ്ടവരുടെ മൊബൈൽ നമ്പർ സംഘടിപ്പിച്ചു നൽകുന്നവരെയും പ്രതികൾക്ക് വാഹനം സംഘടിപ്പിച്ചു നൽകിയവരെക്കുറിച്ചും പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രാപ്പിട്ട് ഇതിലെ ആറംഗങ്ങളെ ഞങ്ങൾ ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടുകൂടി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രതികളെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചു വരുത്തി ട്രാപ്പ് ചെയ്തു നമ്മളവരെ അറസ്റ്റ് ചെയ്തതാണ്. ഇതിൽ ഒന്നാം പ്രതിയായിട്ട് കണക്കാക്കുന്നത് ഫസീല എന്ന് പറയുന്ന സ്ത്രീയാണ്. അവർ കൊണ്ടോട്ടി സ്വദേശിയാണ്. ഇതിൽ ഫസീല പ്രായം നാൽപ്പത്തഞ്ച് വയസ്സാണ്. രണ്ടാം പ്രതിയായിട്ട് ഒരു ഹസീബ്. ഈ ഹസീബിൻ്റെ വീട് ഇതുപോലെ തന്നെ ബി പി അങ്ങാടിയാണ്. മൂന്നാം പ്രതി റഷീദ്, അയാളും കൊണ്ടോട്ടി സ്വദേശിയാണ്. നാലാം പ്രതി ഒരു നിസാമുദ്ദീൻ, അയാളും കൊണ്ടോട്ടി സ്വദേശിയാണ്. ഇതിൽ അഞ്ചാം പ്രതി ഷാഹുൽ ഹമീദ്, അയാൾ Tirur സ്വദേശിയാണ്, മംഗലം സ്വദേശിയാണ്. ഇതിൽ ആറാം പ്രതിയായിട്ട് വന്നിരിക്കുന്ന മുബാറക്ക് Tirur മല കോട്ടക്കൽ സ്വദേശിയാണ്. അതുപോലെ തന്നെ നിസാം നസറുദ്ദീൻ എന്ന് പറയുന്ന ഏഴാം പ്രതി കോട്ട കോട്ടക്കൽ സ്വദേശിയാണ്. ഇത് രണ്ട് പേര് കോട്ടക്കൽ സ്വദേശികളും മൂന്ന് പേര് സ്ത്രീ അടക്കം മൂന്ന് പേര് കൊണ്ടോട്ടി സ്വദേശികളും പിന്നെ വേറെ രണ്ട് പേര് ബി Tirur സ്വദേശികളുമായിട്ടാണ്. അങ്ങനെ ഏഴ് പേരെയാണ് നമ്മൾ പിടികൂടിയിരിക്കുന്നത്.
കോട്ടക്കൽ സി I M K ഷാജിയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ വിവേക്, സുരേന്ദ്രൻ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അംഗങ്ങളായ S I Girish, Dinesh Irupakkandan, Saleem Poovathi, Jasir K K, Adarsh, Suraj, Sharan, Nitheesha എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.